നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സൗന്ദര്യവൽക്കരണം വിനയായി. ഒരു മഴ പെയ്തതും മഴവെള്ളം കുത്തിയൊലിച്ച് വ്യാപാര സ്ഥാപനങ്ങളിൽ ദുരിതത്തിലായി വ്യാപാരികൾ. ചെമ്മാട് ഇന്ന് പുലർച്ചെ പെയ്ത മഴയിലാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയത്. മഴവെള്ളവും ചെളിയും കടകളിലേക്ക് കയറിയതോടെ വ്യാപാരികളും ദുരിതത്തിലായി. Chemmad baby steps, book smart എന്നീ സ്ഥാപനങ്ങളിലേക്കാണ് വെള്ളവും ചെളിയും കയറിയത്. മഴവെള്ളം ഓടയിലേക്ക് പോകാൻ സംവിധാനമില്ലാതായതാണ് ഇതിന് കാരണം. ചെമ്മാട് ടൗൺ സൗന്ദര്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി കൈവരികൾ സ്ഥാപിക്കുന്നതിന് ഓടയോട് ചേർന്ന് കോൺക്രീറ്റ് ചെയ്തതോടെ വെള്ളം ഓടയിലേക്ക് പോകാൻ സാധിക്കാതായി. ഇതോടെയാണ് മഴ പെയ്തതോടെ വെള്ളം വസ്ത്രശാലയിലേക്കടക്കം കയറിയത്. ഇതോടെ വസ്ത്രവ്യാപാരശാലയുടെ ഉടമയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. വെള്ളം കയറിയതോടെ കവറിലെടുത്തു വച്ചിരുന്ന സ്റ്റോക്കുകളെല്ലാം നനഞ്ഞു. മഴവെള്ളവും ചെളിയും ഡ്രസ്സുകളിലായതോടെ വിൽപ്പനയ്ക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. കൂടാതെ മഴവെള്ളം കയറിയതോടെ കടയ്ക്കുള്ളിലും നാശനഷ്ടമുണ്ടായി. രാവിലെ ഷോപ്പ് തുറക്കുന്നതിനായി ജീവനക്കാർ എത്തിയപ്പോഴാണ് വെള്ളം കയറിയത് കണ്ടത്. സ്ഥാപനത്തിൽ സ്റ്റോക്ക് ചെയ്തിരുന്ന വസ്ത്രങ്ങളെല്ലാം നനഞ്ഞെന്നും വലിയ നാശനഷ്ടമാണ് ഉണ്ടായതെന്നും ബേബി സ്റ്റെപ്സ് ഉടമ ഷിഹാബ് പറഞ്ഞു.
ഈ കഴിഞ്ഞ മഴയിൽ ഷോപ്പിലോട്ട് വെള്ളം കയറി, പിന്നെ നാശനഷ്ടമുണ്ടായി സാധനങ്ങൾക്ക്. മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഉണ്ടായില്ല. ഈ കൈവരി വെച്ചത് കാരണമാണ് ഇത്രയും നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പെരുന്നാളിന് വെച്ച സ്റ്റോക്ക് വരെ നഷ്ടത്തിലായി. ഓടയിലോട്ട് വെള്ളം ഇറങ്ങാതെ ഷോപ്പിലോട്ട് വെള്ളം കയറി, അങ്ങനെ രണ്ട് ഷോപ്പിലോട്ട് വെള്ളം കയറി വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. കാരണം പെരുന്നാൾ സ്റ്റോക്കും കംപ്ലീറ്റ് നനഞ്ഞ് ഷോപ്പിലാകെ ചളിയായി. ഫർണിച്ചറിന് നാശനഷ്ടം സംഭവിച്ചു. മുനിസിപ്പാലിറ്റിക്കാർ വന്ന് ഓടയിൽ ബ്ലോക്കായത് കാരണമാണ് കടയിലോട്ട് വെള്ളം കയറിയത് എന്നാണ് മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞത്. ഈ കൈവരി വെച്ചതിന് ശേഷമാണ് പിന്നെ ഷോപ്പിലോട്ട് ഇങ്ങനെ വെള്ളം കയറുന്നത്. ഇതിനു മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ കൈവരി വെച്ചത് കാരണമാണ് എന്നൊരു സംശയം കൂടിയുണ്ട്.
മുനിസിപ്പാലിറ്റി ചെയർമാനടക്കം സ്ഥാപനങ്ങൾ സന്ദർശിച്ചു. ഓടയിൽ തടസ്സം വന്നതാണ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറാൻ കാരണമെന്നാണ് ചെയർമാൻ പറഞ്ഞത്. അതേസമയം വെള്ളം ഓടയിലേക്ക് ഇറങ്ങുവാൻ സംവിധാനമില്ലെന്നും കൈവരി വെക്കുന്നതിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്തതോടെ വെള്ളം ഓടയിലേക്ക് ഇറങ്ങുവാനുള്ള സംവിധാനം ഇല്ലാതായെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇവിടെ ഇതാ ഈ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഈ വെള്ളം ഉള്ളിലെ കച്ചറ കയറിക്കാണ്ട് ഇങ്ങോട്ട് വരണേ.
ഇതെന്താ പറയാ, ഇത് ഇന്നെ ചെയ്തില്ലേ ഞങ്ങൾക്ക് കട പൂട്ടി പോകാൻ പറ്റൂല. ചില മഴ പെയ്യുന്നോണ്ട് ഇനി പോകണം. എന്തെങ്കിലും വോയിസ് ആക്കി തരാം, എന്തെങ്കിലും ചെയ്തു തരുന്നില്ല.
ഞാൻ ചോദിക്കണത് ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം കയറിയതാണോ പുറത്ത് വെള്ളം കയറിയതാണോ?
ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇവിടെ ഈ ഹോൾസിന്റെ ഈ ഹോൾസ് ഉണ്ടാകാൻ വേണ്ടി പ്രശ്നമില്ലായിരുന്നു. ഏത് ഹോൾസ്? ഇവിടെ ഹോൾസ് ഉണ്ട്, ഇതൊക്കെ ഹോൾസ് ഉണ്ട്. അതൊക്കെ ഇവരെ അടിച്ചിട്ട് കാണ്ടേ. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് പിന്നെ മറ്റേ ഇപ്പൊ ഹോൾസ് ഇല്ലാത്ത അങ്ങോട്ട് തള്ളാണ്.
അതേസമയം താൽക്കാലികമായി ഓടയിലേക്ക് വെള്ളം പോകുന്നതിനായി ദ്വാരം ഉണ്ടാക്കിയെങ്കിലും അതും ഫലം കണ്ടില്ല. നിലവിൽ ആ ദ്വാരം അടഞ്ഞ നിലയിലാണ്. എത്രയും വേഗം ഇതിന് പ്രതിവിധി ഉണ്ടാക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. അതേസമയം മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായുള്ള ഓട വൃത്തിയാക്കലടക്കം നടന്നിട്ടില്ല എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. പകർച്ചവ്യാധികളടക്കം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഓടയിൽ വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമൊരുക്കേണ്ടതുണ്ട്. കൂടാതെ മഴ ശക്തമാകുന്നതോടെ റോഡ് സൈഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഓടയിലേക്ക് തിരിച്ചുവിടുവാനുള്ള സംവിധാനവും ഒരുക്കേണ്ടതുണ്ട്. News bureau, Tirurangadi.